മറ്റുള്ളവർ എങ്ങനെയാണോ നിങ്ങളോട് പെരുമാറാൻ ആഗ്രഹിക്കുന്നത് അതേ രീതിയിൽ തന്നെ നിങ്ങൾ നിങ്ങളോട് പെരുമാറുമ്പോഴാണ് മറ്റുള്ളവരും നിങ്ങളോട് പോസിറ്റീവായിട്ട് പെരുമാറുവാൻ ആരംഭിക്കുക. പെട്ടെന്ന് ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്കൊന്നും മനസ്സിലാകാത്തത് പോലെ ഉണ്ടായിരിക്കാം, പക്ഷേ യാഥാർത്ഥ്യം ഇതാണ്. ഇതാണ് സീക്രട്ട്. അതായത് മൂന്ന് ബന്ധമാണ് നമുക്ക് ജീവിതത്തിലുള്ളത്. ഒന്ന്, ഞാനും ഞാനുമായിട്ടുള്ള ഒരു ബന്ധം. രണ്ട്, ഞാനും മറ്റുള്ളവരുമായിട്ടുള്ള ബന്ധം. മൂന്ന്, ഒരാൾ ദൈവവിശ്വാസിയാണെങ്കിൽ അയാളും ദൈവവും തമ്മിലുള്ള, സ്രഷ്ടാവും തമ്മിലുള്ള ഒരു ബന്ധം. ഈ രീതിയിൽ മൂന്ന് ബന്ധമാണ് ഒരാൾക്കുണ്ടാവുക. അപ്പോൾ ഒന്നാമത്തെ ബന്ധത്തിൽ, അഥവാ ഞാനും ഞാനും തമ്മിലുള്ള ഒരു ബന്ധത്തിൽ, നമ്മുടെ അകത്ത് നടക്കുന്ന സെൽഫ് ടോക്ക്, സ്വയം സംസാരം, തീരുമാനങ്ങളെടുക്കുന്നു, സ്വയം ഒരാൾ അങ്ങനെ പറയുന്നു, മറ്റൊരാൾ ഇങ്ങനെ പറയുന്നു, അകത്ത് തന്നെ രണ്ടാൾ സംസാരിക്കുന്നതായിട്ട് പലപ്പോഴും നിങ്ങൾക്ക് അനുഭവപ്പെട്ടതാണല്ലോ. അപ്പോൾ അതിൽ ആ ബന്ധത്തിൽ നിങ്ങൾ സന്തോഷവാനാണെങ്കിൽ സ്വാഭാവികമായിട്ടും ആ സന്തോഷം മറ്റുള്ളവരുടെ ബന്ധത്തിലേക്ക് തുളുമ്പുന്നു. ആ ബന്ധത്തിൽ നിങ്ങൾ നിങ്ങളെ തന്നെ ബഹുമാനത്തോടെയും സ്നേഹത്തോടെയും മതിപ്പോടുകൂടിയും കാണുകയും ചെയ്യുന്ന ഒരാളാണെങ്കിൽ സ്വാഭാവികമായിട്ടും ആ ചിന്ത, നിങ്ങൾ നിങ്ങളെ തന്നെ ബഹുമാനിക്കുന്നു, സ്നേഹിക്കുന്നു, മതിപ്പ് കാണുന്നു, അല്ലെങ്കിൽ I am വർത്തി എന്ന ആ ഫീലിംഗ്, ആ ഫീലിങ്ങുമായി ബന്ധപ്പെട്ട ആ ചിന്തയാണ് സ്വാഭാവികമായിട്ടും മറ്റുള്ളവരിലേക്ക് ഫോട്ടോണുകളായിട്ട് പ്രസരിക്കുന്നത്. ഒരു മൊബൈൽ ടവറിൽ നിന്നും അതിൻ്റെ റേഡിയേഷൻ പുറത്തേക്ക് പ്രസരിക്കുന്നത് പോലെ നിങ്ങൾക്കകത്തുള്ള ഓരോ ചിന്തകളും ആ ചിന്തകളുടെ ഒരു വൈബ്രേഷൻ അല്ലെങ്കിൽ അതിൻ്റെ ഫ്രീ ഫ്രീക്വൻസി പുറത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് എന്ന് എന്ന് ശാസ്ത്രം പറയുന്നു. അപ്പോൾ നമ്മുടെ ബന്ധങ്ങളുടെ കാര്യത്തിൽ എന്താണോ നമുക്കകത്ത് നടക്കുന്ന ചിന്ത, അതായത് നിങ്ങൾ നിങ്ങളെ എങ്ങനെയാണോ നോക്കിക്കാണുന്നത് ആ രീതിയിലായിരിക്കും മറ്റുള്ളവർ നിങ്ങളെയും നോക്കിക്കാണുക. അതുകൊണ്ട് തന്നെ ഒന്നാമത്തെ സ്റ്റെപ്പ് ഇതാണ്: നിങ്ങൾ നിങ്ങളെ വിലമതിക്കുക, സ്നേഹിക്കുക, ബഹുമാനിക്കുക. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങളിലേക്ക് ഓട്ടോമാറ്റിക്കലി വരുന്നതായിട്ട് നിങ്ങൾക്ക് കാണാം. ഒന്നുകൂടി ആവർത്തിച്ച് പറയുകയാണെങ്കിൽ, നിങ്ങൾക്ക് നിങ്ങളെക്കുറിച്ച് തന്നെ നല്ല മതിപ്പുണ്ടാകുമ്പോൾ, നിങ്ങൾ നിങ്ങൾക്ക് തന്നെ പ്രാധാന്യം കൽപ്പിക്കുമ്പോൾ, നിങ്ങൾ കാര്യങ്ങൾക്ക് അർഹനാണ് എന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെടുമ്പോൾ, ഈ ജീവിതത്തിൽ പല കാര്യങ്ങൾക്കും നിങ്ങൾ അർഹതപ്പെട്ടവനാണ് എന്ന് നിങ്ങൾക്കകത്തിൻ്റെ അകത്ത് ഫീൽ ചെയ്യുമ്പോൾ അതുമായി ബന്ധപ്പെട്ട സിഗ്നലാണ് നിങ്ങൾക്കകത്ത് നിന്നും പുറത്തേക്ക് പോകുന്നത്. ആ സിഗ്നൽ പുറത്തേക്ക് പോകുമ്പോൾ സ്വാഭാവികമായിട്ടും അതുമായി ബന്ധപ്പെട്ട ആളുകളിലേക്ക് അത് പ്രസരിക്കുകയും തിരിച്ച് നിങ്ങൾക്ക് അത്തരത്തിലുള്ള നല്ല ബന്ധങ്ങൾ കിട്ടുകയും ചെയ്യുന്നു. ആളുകൾ നിങ്ങളെ ബഹുമാനിക്കാൻ തുടങ്ങുന്നു, സ്നേഹിക്കാൻ ആരംഭിക്കുന്നു, മതിപ്പ് കണക്കാക്കുന്നു.
നിങ്ങൾ ലൈഫിൽ അർഹനാണ് എന്ന രീതിയിൽ നിങ്ങളോട് വളരെയധികം അങ്ങേയറ്റത്തെ ബഹുമാനത്തോടുകൂടിയും ആദരവോടുകൂടിയും സംസാരിക്കാൻ ആരംഭിക്കുകയും ചെയ്യുന്നു. അറിയുക, ഈ ആദരവ്, ഈ ബഹുമാനം, ഈ സ്നേഹം എന്നുള്ളതൊരു കൃത്രിമമല്ല, അത് കരുതിക്കൂട്ടി ഉണ്ടാക്കിയതല്ല. അത് അയാളുടെ അകത്ത് നിങ്ങളോട് ഫീൽ ചെയ്തതാണ്, അയാളത് അനുഭവിച്ചതാണ്, അയാൾക്കത് അനുഭവിക്കാൻ സാധിക്കുന്നുമുണ്ട് അകത്ത് നിന്ന്. ഇങ്ങനെ നിങ്ങൾക്ക് നിങ്ങളെക്കുറിച്ച് തന്നെ മതിപ്പുണ്ടാകുമ്പോൾ, സ്നേഹമുണ്ടാകുമ്പോൾ, ബഹുമാനമുണ്ടാകുമ്പോൾ, അത് മറ്റുള്ളവരിൽ നിന്ന് നിങ്ങൾക്കത് തിരിച്ചു കിട്ടുകയും ചെയ്യുമ്പോൾ ജീവിതം അർത്ഥപൂർണമാണ് എന്ന് നിങ്ങൾക്ക് ബോധ്യമാകുന്നു, അനുഭവിക്കുവാൻ സാധിക്കുന്നു, ഫീൽ ചെയ്യാൻ സാധിക്കുന്നു. നിങ്ങളുടെ ജീവിതം മുഴുവനും സ്നേഹമാണെന്നും കാരുണ്യമാണെന്നും ജീവിതം ഒരു ഇന്നർ സെലിബ്രേഷനാണെന്നും ഒരു ഇന്നർ ഫെസ്റ്റിവലാണെന്നും ഇന്നർ കാർണിവലാണ് എന്നും നിങ്ങൾക്ക് ബോധ്യപ്പെടുന്നു. നിങ്ങൾക്ക് ഉയരങ്ങളിലേക്ക്, ഉയരങ്ങളിലേക്ക്, വീണ്ടും ഉയരങ്ങളിലേക്ക്, വീണ്ടും വീണ്ടും ഉയരങ്ങളിലേക്ക് പറന്നെടുക്കാൻ സാധിക്കുന്നു.